ഭക്ഷ്യദിനാചരണത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ച് മാനന്തവാടി ഒരപ്പ് നാട്ടറിവ് പഠന കേന്ദ്രം. ഭക്ഷ്യമേള, വിത്തു കൈമാറ്റം, ചർച്ച, വിത്തുകളുടെ പ്രദർശനം തുടങ്ങിയവയാണ് സംഘടിപ്പിച്ചത്. ആരോഗ്യകരമായ ഭക്ഷണശീലം ഉറപ്പുവരുത്തുന്നതിന് എന്റെ അടുക്കളത്തോട്ടം പദ്ധതിക്കും തുടക്കം കുറിച്ചു.
ടാപ്കോ കർഷക വിജ്ഞാന കേന്ദ്രം, തിരുനെല്ലി കീസ്റ്റോൺ ഫൗണ്ടേഷൻ, സ്വാമിനാഥൻ കാർഷിക ഗവേഷണ കേന്ദ്രം, എടവക കൃഷിഭവൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഒരപ്പ് നാട്ടറിവ് പഠന കേന്ദ്രത്തിൽ ഭക്ഷ്യദിനാചരണ പരിപാടികൾ വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചത്. വിവിധയിനം പച്ചക്കറി വിത്തുകളും ജൈവ കൃഷി രീതികളുടെ ഭാഗമായുള്ള പ്രദർശനവും സ്റ്റാളിൽ ഒരുക്കിയിരുന്നു. വിഷരഹിതവും ആരോഗ്യകരവുമായ ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി എന്റെ അടുക്കളത്തോട്ടം എന്ന പദ്ധതിക്കും തുടക്കം കുറിച്ചു. പദ്ധതിയിൽ അംഗങ്ങളാവുന്ന കർഷകർക്ക് സൗജന്യമായി നടീൽ വസ്തുക്കളും ജൈവവളങ്ങൾ, വളർച്ചാ ലായനികൾ, കീടരോഗ നിവാരണ മാർഗങ്ങൾ എന്നിവ സൗജന്യമായി ലഭ്യമാക്കും. മികച്ച തോട്ടങ്ങൾക്ക് സമ്മാനവും നൽകും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസ്റ്റിൻ ബേബി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്യാപ്ഷൻ തന്നെ "എന്റെ അടുക്കളത്തോട്ടം എനിക്കും നാടിനുമെന്ന്". അത് കേവലം ഒരു അടുക്കളത്തോട്ടത്തിന്റെ ഒരു കാര്യമല്ല. അതിലപ്പുറം അത് നമ്മുടെ സമൂഹത്തെ ആകെ ചേർത്ത് നിർത്തുന്ന മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും സമഭാവനയുടെ ഒരു സന്ദേശം അതിലുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. കാരണം അത് എനിക്കും നാടിനുമെന്ന നാടിനെ കൂടെ ചേർത്ത് പിടിക്കുക. നാട്ടിലുള്ള അയൽവാസികളെയും നമ്മുടെ സമീപവാസികളെ എല്ലാം തന്നെ നമുക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് വേണ്ടി എന്നുള്ള സ്വാർത്ഥതയിലപ്പുറം മറ്റുള്ളവർക്കും കൂടെ വേണ്ടി, നമ്മുടെ നാടിനും കൂടെ വേണ്ടി എന്നത് അതിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്നത്.
നാട്ടറിവ് പഠന കേന്ദ്രം ഡയറക്ടർ ടി ജെ മാനുവൽ അധ്യക്ഷത വഹിച്ചു. ഷാജൻ ജോസ്, ടി സി ജോസഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഷമീർ, WAYANADVISION, മാനന്തവാടി.